വാരം നിൽക്കുന്നുണ്ടേ അകലെ അകലെ മുകില് തനതന്നാരം പാടുന്നുണ്ടേ.
ഹലോ സുജേഷേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. നോക്കിയേ.
അടിപൊളിയുണ്ടല്ല.
എടാ, നിങ്ങൾ ഈ കാലത്ത് ഈ മൊബൈൽ ഇങ്ങനെ ചുരണ്ടിക്കൊണ്ട് നിൽക്കുന്നല്ലേ? നമ്മളെല്ലാം കാലത്ത് പഠിച്ചത് മറക്കുക. കേക്കണ എനിക്ക്? തദന്തരേ കാനന കേളി കൗതുകാൽ പതേ പതേ കൃഷ്ണകുമാരരൊക്കവേ പാരിൽ പരിതാപമെങ്ങുമില്ല ദാരിദ്ര്യ ദുഃഖങ്ങൾ അസ്തമിച്ചു. എങ്ങനെയുണ്ട്? നല്ല പിള്ളേർ.
എന്നാ പിന്നെ ഇതൊന്ന് കേട്ടെ. കർണാവലംബമണി കുണ്ടലവാസമാല ഗണ്ഡസ്ഥലം സംവിധാന പുണ്ടരീകം അർണോജനപ്പഹരയോരിയാമൂർത്തിമന്ത്രം പുണ്യാതിരേകമിവ ഭൂതപതി നമാമി. എങ്ങനെയുണ്ട്? അല്ല.
അഞ്ചഞ്ചര ആയല്ല. അനീഷേ, ഇനിയും ഗണിച്ച മോനെ, കൂലി പണിക്കണ്ടേ?
അഞ്ചരയാ?
അത് തീർത്തേക്കണ്ട കേട്ടുവാ. പണി പോലും പണി, എന്തോ ഒരു ആത്മാർത്ഥത. എടാ എടാ, ഞാൻ ഇവിടെ വരച്ച് വര കാണുന്നില്ലടാ.
നോക്കച്ചാ, അടുത്തന്നെ ഉണ്ടാവുന്നു.
അതന്നെയല്ലടാ ഞാൻ നോക്കുന്നുണ്ട്, കാണുന്നില്ലല്ലേ ഇത്? ഏ?
അതല്ല അച്ഛാ, ഈ വര കാണിച്ചു തരാൻ ഈ മര ഏടാന്നാന്ന് ഞാനും നോക്കുന്നു.
ഭൂമി കറങ്ങുന്നുണ്ടോടാ? അപ്പൊ സാറ് പറഞ്ഞത് നേരാടാ. ആണേ.